നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഗർഭസ്ഥ ശിശുക്കളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഗർഭാവസ്ഥയിലെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്ന Fetal Medicine എന്ന വിഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ senior consultant in fetal medicine doctor Jyothi Manjeri. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
Doctor, ഈ Fetal Medicine എന്നുള്ളൊരു പുതിയ സ്പെഷ്യലൈസേഷനാണ്. എന്താണ് ഈ സ്പെഷ്യലൈസേഷൻ, എന്താണ് അല്ലെങ്കിൽ Fetal Medicine എന്ന് വിശദീകരിക്കാമോ?
ഇത് താരതമ്യേന ഒരു പുതിയ സ്പെഷ്യാലിറ്റിയാണ്. ഇതിൽ ബേസിക്കായിട്ട് ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി എന്ന് പറഞ്ഞ ട്രെയിനിങ് കഴിഞ്ഞ് പിന്നീട് അതിലെ ഗൈനക്കോളജി മാറ്റി ഒബ്സ്റ്റട്രിക്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് അതിൽ സാധാരണഗതിയിൽ നമ്മൾ എല്ലാ ഒബ്സ്റ്റട്രിക് പേഷ്യൻസിനെയും കാണില്ല, വളരെ സങ്കീർണമായിട്ടുള്ള കേസുകൾ മാത്രം കാണുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് Fetal Medicine.
കേരളത്തിൽ എല്ലായിടത്തും ഈ Fetal Medicine ലഭ്യമാണോ?
കേരളത്തിൽ എല്ലായിടത്തും എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ അതിനൊരു സ്ട്രക്ചേർഡ് ഒരു IMC recognised programme ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒബ്സ്റ്റട്രീഷ്യൻസും ഗൈനക്കോളജിസ്റ്റും അവർ forced to look after these patients എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ. എങ്കിലും 2-3 സെൻറ്റേഴ്സ് ഇപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്ലാനും ഉണ്ട്.
ഓക്കെ. ഈ ഗർഭാവസ്ഥയിൽ ഇരിക്കെ തന്നെ കുട്ടികളുടെ പ്രശ്നങ്ങൾ ചികിത്സിക്കുകയാണല്ലോ ഈ Fetal Medicine.
അതെ,
അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ ഗർഭിണിയായിരിക്കെ തന്നെ എന്തെല്ലാം സ്കാനുകളാണ് നമ്മൾ ചെയ്യുന്നത്?
ഇപ്പോൾ ഒരു Fetal Medicine സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഒരു ഗർഭിണിക്ക് നിർബന്ധമായിട്ടും ചെയ്യേണ്ട 2 സ്കാനുകളാണ്. ഒന്ന്, പീരീഡ് തെറ്റി 3 മാസം, അതായത് ഒരു 11 ആഴ്ചയും 3 ദിവസവും തൊട്ട് 14 ആഴ്ച വരെയുള്ള ആ ടൈം പീരീഡിൽ പറയും ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ എൻഡിൽ. ആ സമയത്ത് നമുക്ക് ന്യൂക്കൽ സ്കാൻ എന്ന് പറഞ്ഞിട്ടൊരു സ്കാൻ ഉണ്ട്. അപ്പം ബേസിക്കലി ആ പേര് വരുന്നത് എന്ന് പറയുന്നത് ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി, കുട്ടിയുടെ കഴുത്തിൻ്റെ പിറകിലുള്ള നീർക്കെട്ടിനാണ് ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി എന്ന് പറയാം. അതിൻ്റെ ഒറിജിനൽ ഐഡിയ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കോമൺ ആയിട്ടുള്ള ബുദ്ധിമാന്ദ്യം വരുന്ന കണ്ടീഷനാണ് ഡൗൺ സിൻഡ്രോം. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഗതി ആദ്യം തുടങ്ങിയതെങ്കിലും ഇന്നിപ്പോൾ അത് വളരെയധികം അഡ്വാൻസ്ഡ് ആയി. ആ ഒരു സ്കാനിൽ വെച്ച് തന്നെ നമുക്ക് പല കാര്യങ്ങളും കണ്ടുപിടിക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ ഡൗൺ സിൻഡ്രോം റിസ്ക് നമുക്ക് പറയാൻ പറ്റും. അത് Fetal Medicine ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോഡിയാണ് അതിനെ ഓൾ ഓവർ the world അതിനെ ഗൈഡ് ചെയ്യുന്നത്. UK based ആണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഓസ്ട്രേലിയ ട്രെയിൻഡ് ആണ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഞങ്ങളും അത് തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ NT scan ചെയ്യുന്ന സമയത്ത് ഡൗൺ സിൻഡ്രോം റിസ്ക് നമുക്ക് നമ്മൾ എൻട്രി ചെയ്യുന്ന ആ ഡീറ്റെയിൽസ് വെച്ചിട്ട് അവർ ഒരു നമ്പറായിട്ട് തരും. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 1000-ൽ 1എന്നോ 500-ൽ 1എന്നോ വല്ലതും തരും. അത് മാത്രമല്ല, അതേ സ്കാനിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്നത് മാസം തികയാതെ പ്രസവിക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ വരാൻ സാധ്യതയുണ്ടോ, വളർച്ചക്കുറവ് വരാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ കണ്ടുപിടിക്കാം. കൂടാതെ വളരെയധികം എന്താ പറയുക, കുട്ടികളെ ബാധിക്കുന്ന രീതിയിലുള്ള മേജർ അബ്നോമാലിറ്റീസും നമുക്ക് സ്കാനിലൂടെ ആ സമയത്ത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ 2 സ്കാനിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്കാൻ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. കാരണം വളരെ നേരത്തെ തന്നെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും.
പിന്നെ രണ്ടാമത്തെ സ്കാൻ എന്ന് പറയുന്നത് ഒരു 18-20 ആഴ്ചയുടെ ഇടയിൽ ചെയ്യുന്ന സ്കാനാണ്. അതിന് അംഗവൈകല്യങ്ങളുണ്ടോ എന്ന് നോക്കുന്ന സ്കാൻ എന്ന് പറയും. അതിലാണ് നമ്മൾ അനാറ്റമി സർവേ അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കുട്ടിയുടെ ഓരോ ഭാഗങ്ങളായിട്ട് പഠിച്ച് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് കണ്ടുപിടിച്ച് പറയുന്ന കാര്യമാണ് അത്.
ഓക്കെ, ഒരു കോൾ ഉണ്ട് ഡോക്ടർ. നമുക്ക് ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ നീലേശ്വരത്ത് നിന്ന് ശ്രീനിവാസനാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
സാറേ, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്.
ആ
ഭാര്യ പ്രഗ്നൻസിയാണ്, ഇപ്പോൾ 2 മാസമായി.
ആ
അപ്പോൾ ഇപ്പോൾ ഭാര്യക്ക് ഗ്യാസാണ് ഭയങ്കര.
ആഹാ
എന്നിട്ട് ഇപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലമാണ്.
ആ
കുറേ ഡോക്ടേഴ്സ് മരുന്ന് കഴിച്ചപ്പോൾ ഇതിനോട് മാംഗ്ലൂർ കൊണ്ടുപോയിട്ട് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തു. അപ്പോൾ അതിലും ഒരു കുഴപ്പമില്ലാന്നാണ് ഡോക്ടർ പറയുന്നത്.
അത് ശരി. അത് ഗർഭിണികൾക്ക് പൊതുവേ വയറിലൊരു ഡിസ്റ്റൻഷൻ പോലെ ഉണ്ടാവുന്നത് സാധാരണയാണ്. കാരണം പ്രൊജസ്ട്രോൺ എന്നിട്ടൊരു ഹോർമോൺ ഉണ്ട്, എല്ലാ ഗർഭിണികൾക്കും അത് കൂടുതലായിരിക്കും നമ്മുടെ ഗർഭത്തിൽ. അത് നമ്മുടെ വൻകുടലും ചെറുകുടലൊക്കെ കുറച്ചൊന്ന് സ്മൂത്ത് മസിൽസിനെയൊക്കെ ഒന്ന് വികസിപ്പിക്കുന്നതുകൊണ്ടാണ് അത് വരുന്നത്. അത് ഗർഭത്തിൽ വരുന്ന സാധാരണ കാര്യമാണെങ്കിൽ ഇത്രയധികം നിങ്ങൾ അതിനെപ്പറ്റി കംപ്ലൈൻറ്റ് പറയില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും കൂടുതൽ അതിൽ ഉണ്ടാവാനാണ് സാധ്യത. അപ്പോൾ വയറിലെ ഗ്യാസ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു സർജനെ കണ്ടിട്ട് അത് വർക്കപ്പ് ചെയ്യണം.
അല്ല, ഇത് പ്രഗ്നൻസിന് മുമ്പേ ഇതും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അത് മുമ്പെയാണ് ചെയ്തത്.
ആ ആ അപ്പോൾ ഇത് ഗർഭം റിലേറ്റഡ് ആയിട്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ അത് നിസ്സാരമായിട്ട് തള്ളണ്ട, അതിനുള്ള സ്കാൻസും അതിനുള്ള എൻഡോസ്കോപ്പി അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഡോസ്കോപ്പിയും ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്.
എൻഡോസ്കോപ്പി ചെയ്തു ഓൾറെഡി, ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് ചെയ്തത് എൻഡോസ്കോപ്പി.
ആ അതിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, അതിലൊരു കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അത് ശരി. അപ്പോൾ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കണ്ട് സംസാരിച്ചോ അതിനെ പറ്റിയിട്ട്?
മാംഗ്ലൂർ ഡോക്ടറോട് സംസാരിച്ചിരുന്നു ഗ്യാസ്ട്രോളജിന്റെ.
ആ ഇത് ഗർഭം കൊണ്ട് മാത്രം അങ്ങനെ വരില്ല, ഗർഭം റിലേറ്റഡ് അല്ല അത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെറും ഗർഭിണിയായതുകൊണ്ടാണെന്ന് വെച്ച് നിസ്സാരമായിട്ട് തള്ളണ്ട. അതിന് കൂടുതൽ വർക്കപ്പ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണമെന്ന് അവരുമായിട്ട് സംസാരിച്ച് തീരുമാനിക്കണം.
ഇതുകൊണ്ട് ഇപ്പോൾ കുട്ടിക്ക് ഒന്നും കുഴപ്പമുണ്ടോ?
സാധാരണഗതിയിലില്ല. വേറെ എന്തെങ്കിലും അസുഖമുള്ള ആളാണോ ഇതല്ലാതെ?
ഇല്ല ഇല്ലില്ലേ ഇല്ലില്ല, ഈ ഗ്യാസിൻ്റെ ഒരു പ്രോബ്ലമേ ഉള്ളൂ.
പ്രഷറോ പ്രമേഹമോ ഒന്നുള്ള ആളല്ലല്ലോ?
അല്ല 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 അല്ല,
അല്ല. അങ്ങനെയാണെങ്കിൽ കുട്ടിയെ ബാധിക്കേണ്ട കാര്യമില്ല.
അതെ, തൈറോയിഡിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു സാർ.
ആ അത് കറക്റ്റ് ചെയ്യണം. തൈറോയിഡ് പിന്നെ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കാവുന്ന ഒരു കണ്ടീഷനാണ്. തൈറോയിഡ് കുറഞ്ഞാലും കൂടിയാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ തൈറോയിഡിൻ്റെ ലെവല് നമ്മൾ സാധാരണ ഗർഭത്തിൽ തൈറോയിഡ് ഉണ്ടെങ്കിൽ തുടങ്ങിയ ഉടനെയും എല്ലാ 3 മാസം കൂടുമ്പോഴും നമ്മൾ അതിൻ്റെ അളവ് പരിശോധിക്കുകയും അതിനനുസരിച്ച് ചികിത്സിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എസ്പെഷ്യലി കുറഞ്ഞതാണെങ്കിൽ കുട്ടിക്ക് ബുദ്ധിമാന്ദ്യമൊക്കെ വരാവുന്ന സംഗതിയാണ്. അതുകൊണ്ട് വളരെയധികം കെയർഫുൾ ആവണം.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, സാധാരണ ഗർഭിണിയായിരിക്കുമ്പോൾ ഗൈനക്കോളജിസ്റ്റിനെയാണ് കാണിക്കുന്നത്. ഈ Fetal Medicine സ്പെഷ്യലിസ്റ്റിനെ കാണിക്കേണ്ട സിറ്റുവേഷൻ എപ്പോഴാണ് വരുന്നത്?
വളരെ നല്ല ചോദ്യമാണത്. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലെ ഗൈനക്കോളജിസ്റ്റുകളെല്ലാം ചെയ്യും. കാരണം അവർക്ക് വേറെ ഇങ്ങനെ Fetal Medicine എല്ലായിടത്തും അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പം Fetal Medicine തന്നെ കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ അവർ ബഹുദൂരം സഞ്ചരിക്കേണ്ടി വരും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇപ്പം Fetal Medicine കാണിക്കണമെന്ന് പറയുമ്പോൾ കറണ്ട് പ്രഗ്നൻസി പ്രോബ്ലംസ് ആവാം, അല്ലെങ്കിൽ മുന്നീടുള്ള ഗർഭത്തിലുള്ള പ്രശ്നങ്ങളാവാം. അപ്പം മുന്നീടുള്ള ഗർഭത്തിലെ പ്രശ്നം എന്ന് പറയുമ്പം തുടർച്ചയായിട്ട് ഗർഭം അലസി പോകുന്നവർ, തുടർച്ചയായിട്ട് വളർച്ച കുറവുണ്ടാവുക, മാസം തികയാതെ പ്രസവിക്കുക, അല്ലെങ്കിൽ മെഡിക്കൽ പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ അവർ ഗർഭധാരണത്തിന് മുന്നേ കൂട്ടി തന്നെ നമ്മൾ വന്ന് കണ്ട് അതിനുള്ള എന്തുകൊണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് അതെങ്ങനെ പിന്നെ വരാതിരിക്കാൻ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അതൊരു ഗ്രൂപ്പ്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഗർഭത്തിൽ പ്രോബ്ലം ഉള്ളവർ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം സാധാരണ ഒരു സ്കാൻ ചെയ്തപ്പോൾ അതിൽ അംഗവൈകല്യങ്ങളുണ്ടെന്ന് പറയുക, അതല്ലെങ്കിൽ ആ ഗർഭത്തിന് വളർച്ച കുറവുണ്ടെന്ന് പറയാം. അങ്ങനെ കറണ്ട് പ്രഗ്നൻസിയിൽ പ്രോബ്ലം ഉള്ളവരും ഫീറ്റൽ മെഡിസിനിൽ തന്നെയാണ് വരേണ്ടത്.
ഓക്കെ. അപ്പോൾ ഗർഭിണിയായിരിക്കെ ഇപ്പോൾ എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്താൽ, അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്താൽ കുട്ടിയെ ടെർമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യേണ്ടത് കാര്യം റീസൺ വരാറുണ്ട്. പക്ഷെ അതല്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടോ? ടെർമിനേറ്റ് ചെയ്യുന്നതിന് മുൻപേ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയെ തിരിച്ചു കിട്ടാനോ അങ്ങനെ?
അതെ, അത് ടെർമിനേഷൻ പ്രഗ്നൻസിയിൽ വരുന്നത് രണ്ട് ഗ്രൂപ്പിലാണ്. ഒന്ന്, അമ്മയുടെ ജീവിതത്തിനെ വളരെയധികം ബാധിക്കുക, അമ്മയുടെ ആയുസിന് ബുദ്ധിമുട്ട് വരുന്നെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ, അത് വളരെ റെയറാണ്. മേജർ കാർഡിയക് പ്രോബ്ലംസോ അങ്ങനത്തെ വളരെ വളരെ റെയർ ആയിട്ടുള്ള കണ്ടീഷൻസേ ഉള്ളൂ. മെയിനായിട്ട് ടെർമിനേഷൻ വരുന്ന കുട്ടിക്ക് അംഗവൈകല്യങ്ങൾ വരുമ്പോഴാണ്. അതിൽ ഈ ഒരു ചോദ്യത്തിൻ്റെ റെലവൻസ് എനിക്കത് പറയാൻ വളരെ ഇഷ്ടമുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഇതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും ആൾക്കാർ നമ്മൾ അവരുടെ അടുത്ത് ഈ കുട്ടിക്ക് ഒരു അംഗവൈകല്യം ഉണ്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ പറഞ്ഞ് അവർ ആദ്യം ചോദിക്കാൻ പോകുന്നത് ഇതിന് നമുക്ക് കിട്ടുമോന്നായിരിക്കും. അപ്പം കിട്ടാം, കിട്ടാതിരിക്കാം. ചില സംഗതികളിൽ നമുക്ക് അവരോട് പറയേണ്ടി വരും കിട്ടാൻ സാധ്യതയില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഹോളോ പ്രോസൻ കെഫാലി എന്ന് പറഞ്ഞ ഒരു ബ്രെയിൻ അബ്നോമാലിറ്റി, അതിൽ ബുദ്ധിമാന്ദ്യം മാത്രമല്ല കുട്ടികൾ ജീവിച്ച് പോവുകയും ചെയ്യില്ല. ഏനൻ കെഫാലി എന്ന് പറഞ്ഞാൽ തലയുടെ തലയോട്ടി ഇല്ലാതിരിക്കുന്ന ഒരു കണ്ടീഷൻ, അതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഓപ്പണായിട്ട് പറഞ്ഞേ പറ്റൂ. പക്ഷേ ചില കണ്ടീഷൻസ് ഫോർ എക്സാമ്പിൾ ഇപ്പം സ്പൈന ബൈഫിഡ എന്നൊക്കെ പറഞ്ഞതിന് പുറം രാജ്യങ്ങളിൽ അതിന് സർജറിയൊക്കെ നമുക്ക് ഗർഭസ്ഥ ശിശുവിന് ചെയ്യുന്ന തുടങ്ങിയിട്ടുണ്ട്, ഇന്ത്യയിൽ അതിപ്പോൾ അവൈലബിൾ അല്ല. അപ്പം അങ്ങനെ രണ്ട് തരത്തിലുള്ളതാണ് ഈ ടെർമിനേഷൻ പറയുന്നത്. പക്ഷേ കിട്ടില്ല എന്ന് ഉറപ്പുള്ള ആണെങ്കിൽ പോലും ചില ബേസിക് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ടെർമിനേറ്റ് ചെയ്യാൻ. കാരണം നമുക്ക് വരുന്ന സിറ്റുവേഷൻ പലപ്പോഴും പേഷ്യൻസ് പറയും കഴിഞ്ഞ ഗർഭത്തിൽ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കി, ഈ ഗർഭത്തിൽ അത് വരുമോ അവർ ചോദിക്കും. അതിനൊരു ഉത്തരം എനിക്ക് പറയണമെങ്കിൽ കഴിഞ്ഞ ഗർഭത്തിലെ പ്രോബ്ലം എന്തായിരുന്നു എന്ന് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയണം. അതിനവർ ചെയ്ത വർക്കപ്പിൽ എന്തെങ്കിലും ജനിതക വൈകല്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞാൽ മാത്രമേ പിന്നീട് അത് വരുമോ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ഈ ന്യൂസ് കിട്ടിയ ഉടനെ തന്നെ ഓടിപ്പോയി ടെർമിനേറ്റ് ചെയ്യാതെ ഒരു ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് ഇതിലെന്തെങ്കിലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ, സേവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇതിന് വരാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നത് വളരെ ആവശ്യമാണ്.
ഒരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. ഡോക്ടർ ലൈവിലൊരു ഇടവേളയാണ്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഒരു കോൾ ഉണ്ട് നമുക്ക്.
ഓ
ഹലോ.
ഹലോ, ഡോക്ടർ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്. പേര് രമ്യ എന്നാണ്.
പറയൂ.
പിന്നെ എനിക്കിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളൂ.
ആ
അപ്പോൾ ഓൾറെഡി നേരത്തെ ഒന്ന് എക്ടോപിക്കായി അബോർഷൻ ആയിരുന്നു.
ആ
അപ്പോൾ അത് കാരണം ചെറിയ ബുദ്ധിമുട്ടുകൾ, അതായത് നടുവേദന ചെറുതായിട്ടുണ്ട്, പിന്നെ വയറുവേദന, അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ
ആ
യൂട്രസിലും ട്യൂബിലൊന്നും കുട്ടിയുടെ ഇതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എങ്ങനെ നമ്മൾ ഏത് രീതിയിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് അവർ ചോദിക്കുന്നത്. പിന്നെ മുന്നേ നിങ്ങൾക്ക് ട്യൂബിൽ ഗർഭമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആവേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ.
ആ ആ
നിങ്ങളിപ്പോൾ പീരീഡ് തെറ്റിയിട്ട് എത്ര ദിവസമായി?
12-ാം തീയതി ആയിരുന്നു. മാത്രമല്ല പീരീഡ്സ് എനിക്ക് റെഗുലർ അല്ല, ഇറഗുലർ ആണ്.
ആ,
അപ്പോൾ 12-ാം തീയതി ആയിരുന്നു ഡേറ്റ്.
ഓക്കെ
അത് കഴിഞ്ഞ് 18-ാം തീയതിയാണ് ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയ രീതിയിൽ കണ്ടത്.
ഓക്കെ.
പിന്നെ ഇന്ന് വീണ്ടും അത് കഴിഞ്ഞ് 19-ാം തീയതി തന്നെ സ്കാൻ ചെയ്തിരുന്നു. അപ്പോൾ നോർമലി ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത് ഡോക്ടർ.
ആ, ഇത് മിക്കവാറും ഈ സമയത്ത് കാണേണ്ട കാര്യമില്ല. കാരണം നമ്മൾ പീരീഡ് തെറ്റിക്കഴിഞ്ഞാൽ ഒരു 5 ആഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും മാത്രമേ നമുക്ക് കുട്ടിയുടെ രൂപം ഗർഭപാത്രത്തിൽ കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റും.
അപ്പം നിങ്ങൾക്ക് മുന്നേ ട്യൂബിൽ ഗർഭം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ.
അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പം നിങ്ങൾക്ക് സാധാരണ ഒരാളെക്കാളും ട്യൂബിൽ ഗർഭമാവാനുള്ള സാധ്യത കുറച്ച് കൂടുതലുണ്ട് എന്തൊക്കെ പറഞ്ഞാലും.
ആ ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂറിനിലെ ബ്ലഡിലെ ബീറ്റ HCG എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോർമോൺ ഉണ്ട്, അത് ചെയ്യുക.
ആ
അത് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 1500-ൽ മേലെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ രൂപം കാണുള്ളൂ. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ ഒരു 800 അല്ലെങ്കിൽ 700 കാണുന്നെങ്കിൽ നിങ്ങൾക്ക് റീഅഷ്വേർഡ് ആവാം, പേടിക്കണ്ട, ഇനി ഒരാഴ്ച കഴിഞ്ഞ് പോയി സ്കാൻ ചെയ്താൽ മതിയെന്ന്.
ഓക്കെ. ഡോക്ടർ അത് ചെയ്തിരുന്നു.
ആ,
അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ അത് 1400 സംതിങ് ആണ് വരുന്നത്.
അതെത്രയുണ്ട്? ഓക്കെ, അതിന് മുന്നേ ആണല്ലോ സ്കാൻ ചെയ്തത്.
അതെ അതെ അതെ.
അതെ. ആ, അപ്പം ഇന്ന് തന്നെ ഓടിപ്പോയി സ്കാൻ ചെയ്യാൻ ഞാൻ പറയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രാൻസ് വെജൈനലായിട്ട് ചെയ്യുന്ന വളരെ കെയർഫുള്ളായിട്ട് ചെയ്താൽ മാത്രമേ ഇത്ര നേരത്തെ കുട്ടിയുടെ രൂപം കാണൂ. അപ്പോൾ ഇന്ന് പോയി ചെയ്ത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കത് കുറച്ചും കൂടി ആങ്സൈറ്റി കൂട്ടും.
Okay
അപ്പോൾ ഒരാഴ്ച വെയിറ്റ് ചെയ്യുക, എന്നിട്ട് പോയിട്ട് സ്കാൻ ചെയ്യുക.
okay
നിർബന്ധമായിട്ടും കുട്ടിയുടെ രൂപം ഉള്ളിൽ കാണും.
okay okay.
Okay, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് ശൈലജയാണ്, കൊല്ലമുക്കിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എൻ്റെ മകളുടെ മോളെ കാര്യത്തിനാ. മോള് 8-ാം മാസമായപ്പോ പ്രസവിച്ച്. അപ്പോഴും കുട്ടിയുടെ കെയറിങ് എങ്ങനെയാണെന്നറിയാൻ.
ആ, നിങ്ങൾ ജനിച്ച കുട്ടിയുടെ കെയറിങ് ആണോ ചോദിക്കുന്നത്, ഇനി അത് വരാൻ സാധ്യതയുണ്ടോ എന്നാണോ ചോദിക്കുന്നത്?
ജനിച്ച കുട്ടിയുടെ കെയറിങ്.
ഓക്കെ. മാസം തികയാത്ത ഇപ്പം എത്ര നാളായി ജനിച്ചിട്ട്?
ഇപ്പൊ 15 ദിവസമായി.
ഓക്കെ. അപ്പം മാസം തികയാതെ ജനിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ അവരെ കുറച്ചും കൂടി സാധാരണ കുട്ടികളെക്കാളും കുറച്ചും കൂടി കെയർ എടുത്ത് വേണം ശ്രദ്ധിക്കാൻ. കാരണം അവർക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുതലാണ്, അവർക്ക് ടെമ്പറേച്ചർ വ്യതിയാനങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പിന്നെ കഴിയുന്നതും ഹാൻഡ്ലിങ് കുറയ്ക്കുക, കൈ നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രം കുട്ടികളെ ഹാൻഡിൽ ചെയ്യുക, ഡോക്ടർമാർ പറഞ്ഞ മരുന്നുകൾ മാത്രം കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
വെയിറ്റ് കുറവാണ്.
ആ
2,300 ആയിരുന്നു പ്രസവിച്ചപ്പം.
ആ
പിന്നെ വീട്ടിൽ കൊണ്ടുവന്നപ്പോ 1,900 ആയി.
ആ സാധാരണഗതിയിൽ ജനിച്ച ആദ്യത്തെ 10 ദിവസത്തിൽ കുറച്ച് വെയിറ്റ് കുറയുന്നത് സാധാരണയാണ്, അതുകൊണ്ട് പേടിക്കാനില്ല.
ആ ആ ആ
അത് ശ്രദ്ധിക്കേണ്ടത് കുട്ടിക്ക് പാല്, അമ്മയ്ക്ക് പാല് ധാരാളം ഉണ്ടോ എന്ന് നോക്കുക, കുട്ടി പാല് വലിച്ചു കുടിക്കുന്നുണ്ടോ, ഉറങ്ങുന്നുണ്ടോ, പിന്നെ മൂത്രം ഒഴിക്കുന്നതോ ഒക്കെയാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
ആ ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ ഡോക്ടർ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ തൊടുപുഴയിൽ നിന്ന് യമുന എന്നാണ് പേര്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിക്കാം.
ഡോക്ടർ, എനിക്ക് 41 ഇയേഴ്സ് ഉണ്ട്.
ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ ഡബിൾ മാർക്കർ ടെസ്റ്റ് നടത്തിയായിരുന്നു.
ആ
അപ്പോൾ അതിനകത്തൊരു the calculated risk എന്ന് പറയാൻ ട്രൈസോമി എന്ന് പറഞ്ഞ് 21 എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്നത് ലോ റിസ്ക് ആണ്.
ആ ആ ആ ആ
ബിലോ the cut off എന്ന് പറഞ്ഞേക്കുന്നു.
അതെ അതെ. ആ
അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, അത് നല്ലൊരു ക്വസ്റ്റ്യൻ. എനിക്കൊരു ആൻസർ ചെയ്യാനുള്ളൊരു ഇഷ്ടമുള്ളൊരു ക്വസ്റ്റ്യനാണത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്തിരിക്കുന്നത് ന്യൂക്കൽ സ്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂക്കൽ സ്കാൻ ആണ്.
ആ, ന്യൂക്ലിയസ്. ആ
അതിൽ മെയിനായിട്ട് നോക്കുന്നത് ട്രൈസോമി 21, ട്രൈസോമി 18, ട്രൈസോമി 13, ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കുന്നത്.
ആ
അതിൽ ലോ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൈ റിസ്ക് എന്ന് പറയുന്നത് 250-ൽ 1 അതിൽ കൂടുതൽ, അതായത് 100-ൽ 1 50-ൽ 1 എന്നൊക്കെ പറഞ്ഞാൽ ഹൈ റിസ്ക് ആണ്.
ആ ആ
അപ്പം നിങ്ങളുടെ ലോ റിസ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 250-ൽ
ആ ഇപ്പോൾ ഇത് ട്രൈസോമി 13 18 രണ്ടെണ്ണവും പറഞ്ഞിട്ടുണ്ട്.
ആ
അത് 1:362 എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ അത് ലോ റിസ്ക് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം 250-ൽ 1 നമ്മുടെ കട്ട് ഓഫ് ഇപ്പോൾ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ആ
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 360 പേർക്ക് ഇതുപോലൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഈ സ്കാനും ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് ഡൗൺ സിൻഡ്രോം വരാമെന്നാണ് അതിൻ്റെ അർത്ഥം.
ആ
ബാക്കി 359 പേരും നോർമലാണ്.
ആ
അപ്പം നിങ്ങളത് ലോ റിസ്ക് തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
ലോ റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നാണോ?
കംപ്ലൈൻറ്റ് ഒന്നുമില്ല, അതിൽ സാധ്യത എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ
ഇപ്പോൾ ഇതേ ചോദ്യം തന്നെ ഇപ്പം വെളിയിലാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നതെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250-ൽ 1 അതിൽ താഴെ എന്നുള്ളത് മാറ്റി 1000-ൽ 1 അതിൽ താഴേന്ന് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ആൾക്കാർ. അപ്പോൾ വേറെ ഒരു ടെസ്റ്റ് ഉണ്ട്, NIPT എന്ന് പറഞ്ഞിട്ട്.
ആ
എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബ്ലഡ് എടുത്ത് അതിൽ നിന്ന് കുട്ടിയുടെ ക്രോമസോംസ് ഐസൊലേറ്റ് ചെയ്തിട്ട് അതിന് ഡൗൺ സിൻഡ്രോം ഉണ്ടോ എന്ന് നോക്കുന്നത്.
ആ ആ
നമ്മുടെ നാട്ടിലത് അത്ര പോപ്പുലർ അല്ലാതിരിക്കാൻ കാരണം വളരെ എക്സ്പെൻസീവ് ആണ്, 30,000 രൂപയോളം അതിന് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കട്ട് ഓഫ് ഇപ്പോഴും 250-ൽ 1 തന്നെ നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ആങ്സൈറ്റി ഉണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു ടെസ്റ്റ് അതാണ്.
ആ ആ.
പക്ഷേ സാധാരണഗതിയിൽ ഒരു 360 1 എന്ന് പറയുന്നത് അത്ര വലിയൊരു ഹൈ റിസ്ക് അല്ല.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ ഹൈ റിസ്ക് പ്രഗ്നൻസി എന്നൊരു കാറ്റഗറി ഉണ്ട്, എന്താണ് ഇത് എന്ന് വിശദീകരിക്കാമോ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രസൻറ്റ് പ്രഗ്നൻസിയിലോ മുന്നത്തെ പ്രഗ്നൻസിയിലോ പ്രോബ്ലംസ് ഉള്ളതിനെയാണ് നമ്മൾ ഹൈ റിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ മുന്നേ റിപ്പീറ്റഡ് ആയിട്ട് അബോർഷൻസ് ആവുക, വളർച്ച കുറവ് വരിക, മാസം തികയാതെ പ്രസവിക്കുക, മെഡിക്കൽ പ്രോബ്ലംസ്, ഇപ്പം കിഡ്നിക്ക് പ്രോബ്ലം ഉള്ളവർ, SLE എന്ന് പറഞ്ഞൊരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്, വളരെയധികം പ്രഗ്നൻസിനെ ബാധിക്കുന്നതാണ്. ഇങ്ങനെ സംഗതികളൊക്കെ ഉള്ളവരെ നമ്മൾ ഹൈ റിസ്ക് കാറ്റഗറി ആക്കുകയാണ്. ഇപ്പോൾ ഒരു ഇന്ത്യയിലുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മിഡ് വൈഫറി സിസ്റ്റം ഇല്ല. അതുകൊണ്ട് ഒരു ഒബ്സ്റ്റട്രീഷ്യൻ എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാം കാണണം, നോർമൽ ആൾക്കാരെയും കാണണം, നോർമൽ പ്രഗ്നൻസി കാണണം, അബ്നോർമൽ പ്രഗ്നൻസിയും കാണണം. അപ്പോൾ അവർക്ക് ഇനഫ് ടൈം എല്ലാവർക്കും കൂടി കൊടുക്കാൻ അവർക്ക് പറ്റില്ല, കാരണം ആരോടും നോ പറയാൻ അവർക്ക് പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സങ്കീർണതയുള്ള കാര്യങ്ങളൊന്ന് മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി ലൈഫ് ഈസി ആവും. അപ്പം അതിൽ ഈ ഹൈ റിസ്ക് പ്രഗ്നൻസി എന്ന് പറയുന്നത് ചിലർക്ക് അതിൽ ഒരു ഇൻട്രസ്റ്റ് കൂടുതലുണ്ടാവും, അവർക്ക് അത് മാത്രം നോക്കാനും അങ്ങനെ ഒരു സംവിധാനം വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ പ്രസൻറ്റ് പ്രഗ്നൻസിയിലുള്ള പ്രോബ്ലംസും ഈ പറഞ്ഞ പോലെ ഈ അനോമലീസ് ആണെങ്കിലും അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ, ഡയബറ്റീസ് അല്ലെങ്കിൽ തൈറോയിഡ് പ്രോബ്ലം, ഇതെല്ലാം ഉള്ള കണ്ടീഷൻസിനാണ് നമ്മൾ ഹൈ റിസ്ക് എന്ന് പറയുന്നത്. ഈ സാധാരണഗതിയിൽ ഈ ഗർഭിണിയോ അല്ലെങ്കിൽ കുട്ടിയെയോ ബാധിക്കാവുന്നതും പ്രസവത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന എല്ലാം ഹൈ റിസ്ക് പ്രഗ്നൻസിയിൽ പെടും.
കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ജോസിന.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ, ഇത് ഞാൻ വിളിച്ചത് ഇപ്പം ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്
ആ, ചോദിച്ചോളൂ.
ചിക്കൻ പോക്സ് വന്നാൽ അത് എങ്ങനെ കുട്ടീനെ ബാധിക്കുമോ എന്നറിയാൻ വേണ്ടിയാണ്.
ഓക്കെ, അത് റെലവൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ചിക്കൻ പോക്സ് ഇൻഫെക്ഷൻ പ്രഗ്നൻസിയെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ബാധിക്കാൻ ഒരു സാധ്യതയുള്ളതാണ്. മൂന്നാമത്തെ മാസത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജനറലി കോട്ട് ചെയ്യുന്ന ഒരു പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 2% ആണ്. അതായത് 100 പേർക്ക് വന്നാൽ 2 പേർക്ക് അത് കുട്ടിയെ ബാധിക്കാന്നാണ് നമ്മൾ പറയുക.
ആ ആ
അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു ചിക്കൻ ബോക്സ് ഗർഭിണിക്ക് വന്നുകൊണ്ട് അത് ഒഴിവാക്കണമെന്നൊന്നും പറയില്ല, കാരണം അത്രയും റിസ്ക് ഇല്ല.
ആ
അപ്പോൾ അതിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് ഒരു 18 ആഴ്ച ആകുമ്പോഴേക്കും ഡീറ്റെയിൽ ആയിട്ടുള്ള അംഗവൈകല്യങ്ങളുണ്ടോ എന്നുള്ള സ്കാൻ ചെയ്യുക.
ആ ആ
മെയിനായിട്ട് കുട്ടിയുടെ സ്കിന്നിൽ സ്കാറിങ്, പിന്നെ ലിംസ്, കയ്യും കാലിനൊക്കെ നീളം കുറയുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ മേജർ പ്രശ്നങ്ങളാണ്.
ആ ആ
അത് മിക്കവാറും കേസിൽ നമുക്ക് സ്കാനിൽ കണ്ടുപിടിക്കാൻ പറ്റും. വളരെ അപൂർവമായിട്ട് മാത്രമേ അത് വരാറുള്ളൂ.
ആ ആ
ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയിൽ തന്നെ എനിക്ക് തോന്നുന്ന ഒരു 4-5 പേഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ആരെയും അത് ബാധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് 2% എന്ന് പറയുന്നത്.
ആ ആ ആ അങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമാന്ദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാണ്.
അപൂർവമാണ്. കാരണം ഈ ചിക്കൻ ബോക്സിൽ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്ന കാഴ്ചക്ക് കോറിയോറെറ്റിനൈറ്റിസ് എന്ന് പറയും, കാഴ്ചക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു സംഗതിയും അതുപോലെ തലച്ചോറിൽ നീർക്കെട്ട്, വളർച്ചക്കുറവ്, ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്.
ആ ആ
പക്ഷേ വളരെ അപൂർവമാണ്.
ആ ആ അത് പിന്നെ ഈ സാധാരണ ഒരാൾക്ക് ചിക്കൻ പോക്സ് വന്നാൽ പിന്നീട് വരില്ല എന്നല്ലേ പറയുന്നത്?
അതെ, സാധാരണ അങ്ങനെ പറയാം.
പക്ഷേ ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ് വന്നത്.
ആദ്യം വന്നത് ചിക്കൻ ബോക്സ് തന്നെ ആയിരുന്നോ?
ആയിരുന്നു.
ആയിരുന്നു. ഇത്തവണയും ഫുൾ ശരീരത്തിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നോ?
ഉണ്ട്.
ആ, അപ്പം പിന്നെ സാധാരണ ഇതിൽ അങ്ങനെ വരാറില്ല. പക്ഷേ ഒരു നിങ്ങൾ ഈ പറയുന്നതിൽ നിന്ന് എനിക്കുള്ള സന്തോഷം എന്ന് വെച്ചാൽ രണ്ടാമത് വരുന്നത് എപ്പോഴും ആദ്യത്തെക്കാളും വളരെ മൈൽഡായിരിക്കും എന്ന് പറയും. കുട്ടീനെ ബാധിക്കാൻ ചാൻസ് കുറവാണത്.
കുറവാണോ?
ആ
ആ ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, എന്തൊക്കെ ചികിത്സയാണ് ഈ ഫീറ്റൽ മെഡിസിനിലൂടെ കുട്ടിക്ക് നൽകാൻ കഴിയുന്നത്?
ആ ഇതിൽ അതെ അതെ, ഗർഭസ്ഥ ശിശുവിനെയാണ് നമ്മൾ ചികിത്സിക്കുന്നത്.
എന്തൊക്കെ അസുഖങ്ങൾക്കുള്ള ചികിത്സ?
ഞങ്ങളുടെ പേഷ്യൻസ് വളരെ വൾണറബിൾ, ഗർഭപാത്രത്തിനകത്ത് കിടക്കുന്നവരാണ്. അമ്മയെ ചികിത്സിക്കുന്നതാണ് ഒബ്സ്റ്റട്രിക്സ് മെയിനായിട്ട്. അപ്പോൾ അതിൽ കുട്ടികൾക്കുള്ള പ്രോബ്ലം മെഡിക്കൽ പ്രോബ്ലംസ് ആവാം, സർജിക്കൽ പ്രോബ്ലംസ് ആവാം. അപ്പോൾ മെഡിക്കൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുട്ടിയുടെ ഹാർട്ട് ബീറ്റിനുള്ള ഇറഗുലാരിറ്റി, അത് നമുക്ക് അമ്മയ്ക്ക് മരുന്ന് കൊടുത്ത് ചികിത്സിക്കാം. അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ പൊക്കിൾക്കൊടിയുടെ അകത്തേക്ക് മരുന്നിട്ടിട്ടും നമുക്ക് ചികിത്സിക്കേണ്ടി വരാറുണ്ട്. പിന്നെ കുട്ടികളിൽ ഈ ഗർഭസ്ഥ ശിശുവിന് പല കാരണങ്ങൾ കൊണ്ട് വളർച്ച വരാം. അതിപ്പോൾ പാർവോ വൈറസ് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവ്, ഹസ്ബൻഡിൻ്റെ പോസിറ്റീവ് ആകുമ്പം കുട്ടി പോസിറ്റീവ് ആണെങ്കിൽ കുട്ടിയുടെ രക്തകോശങ്ങളെ നശിപ്പിക്കും ഈ അമ്മയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ഇമ്മ്യൂൺ ഏജൻസ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ നമുക്ക് വളരെ ലൈഫ് സേവിങ് ആയിട്ട് ചെയ്യാവുന്നതാണ് ഗർഭസ്ഥ ശിശുവിന് ബ്ലഡ് കൊടുക്കുക. അപ്പോൾ ബ്ലഡ് കൊടുത്ത് കഴിയുമ്പോൾ ആ കുട്ടികളുടെ ഹീമോഗ്ലോബിൻ പൊക്കുകയും അത് സാധാരണ പോലെ പുറത്തേക്ക് നോർമലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് കൂടാതെ സർജറി എന്ന് പറയുമ്പം പിന്നെ പ്രധാനമായിട്ടും പറയുന്നത് ഈ ഇരട്ട കുട്ടികളിലാണ്.
ഉം.
സങ്കീർണതയുള്ള ഇരട്ട കുട്ടികൾ, ഈ മോണോകോറിയോണിക് ട്വിൻസ് എന്നൊക്കെ പറയും. അതിൽ ഒരു സ്പേമും ഒരു എഗും കൂടി ഒരു എംബ്രിയോ ആയി അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് വരുന്നതിനാണ് മോണോകോറിയോണിക് എന്ന് പറയുന്നത്.
ഉം.
അവർക്ക് ഒരു പ്ലസൻ്റ മാത്രമേ, അല്ലെങ്കിൽ ഒരു മറുപിള്ള മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവ ഒരു പ്ലസൻ്റ ആകുമ്പോൾ ഒരു കുട്ടിയുടെയും രണ്ട് കുട്ടികൾ തമ്മിൽ ഈ പിന്നെ രക്തക്കുഴലുകൾ തമ്മിൽ കണക്ഷൻ ഉണ്ടാവാം.
ഉം.
ഉണ്ടാകുമ്പോൾ ഒരു കുട്ടി കൂടുതൽ ബ്ലഡ് എടുക്കുക, മറ്റേ കുട്ടിക്ക് കുറവ് കിട്ടുക. അതിനാണ് പറയുക ട്വിൻ ടു ട്വിൻ ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ കേസിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ 100% കുട്ടികൾ പോകും.
ഉം.
പക്ഷേ ലേസർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ താക്കോൽ പോലത്തെ ശസ്ത്രക്രിയ എന്ന് കേട്ടിട്ടുണ്ട്, കീ ഹോള്. അത് ഗർഭപാത്രത്തിനകത്തേക്ക് ഈ സ്കോപ്പ് ഇറക്കി രണ്ട് കുട്ടികളും തമ്മിലുള്ള രക്തക്കുഴലിൻ്റെ കണക്ഷൻ വിച്ഛേദിക്കാവുന്ന ഇതിനാണ് പറയുക ലേസർ ഫോട്ടോ കോയാഗുലേഷൻ എന്ന് പറയും.
ഉം.
അത് വളരെയധികം അഡ്വാൻസ്ഡുമാണ്, അത് വളരെ യൂസ്ഫുള്ളുമാണ്.
ഉം.
അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വളരെ എക്സ്പെൻസീവാണ്. അപ്പം നമ്മളിപ്പോൾ വെളിയിലൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ കോസ്റ്റ് മുഴുവൻ ഗവൺമെൻറ്റാണ് വഹിക്കുന്നത്.
ഉം.
നമ്മുടെ നാട്ടിൽ പേഷ്യൻസ് വഹിക്കേണ്ടത് കൊണ്ട് തന്നെ അത് ആക്സെപ്റ്റൻസ് കുറച്ച് കുറവുണ്ട്. എന്നിരുന്നാലും ഇത് ചെയ്യാണ്ടിരുന്നാൽ 100% പോവും, ചെയ്ത് കഴിഞ്ഞാൽ 80% കിട്ടുന്ന പറയുമ്പോൾ പലരും മുന്നോട്ട് വരുന്നുണ്ട് ഇപ്പം അതിന്.
ഓക്കെ, നമുക്കൊരു കോളുണ്ട് ഡോക്ടർ. നമുക്ക് ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ജോഷി.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ മേഡം, എൻ്റെ കുഞ്ഞ് ജനിച്ച ഉടൻ തന്നെ ഷുഗർ ലോ ആയി പോയി.
ആ ആ
ഞാനിപ്പോൾ സെറിബ്രൽ പാൾസി പേഷ്യൻ്റാണ്.
ആ
അത് ഗർഭത്തിലുള്ള കുഴപ്പമാണോ അതോ
ചോദിച്ചോളൂ.
എങ്ങനെ ഉണ്ടായതാണോ മേഡം?
ഓക്കെ, ന്യൂ ബോൺ ബേബീസിന് ഷുഗർ കുറയുന്ന പല കാരണങ്ങൾ കൊണ്ടാവാം. നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രമേഹം ഉണ്ടായിരുന്നോ ഗർഭത്തിൽ?
ഇല്ലായിരുന്നു,
ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളർച്ച കുറവ് വല്ലതും ഉണ്ടായിരുന്നോ കുട്ടിക്ക്?
ഒന്നുമില്ലായിരുന്നു.
ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങളുടെ കുട്ടീനെ നോക്കുന്ന നിയോനറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് അതിനൊരു കോസ്, എന്തുകൊണ്ട് ഈ ഷുഗർ കുറഞ്ഞു എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാതെ എനിക്കിപ്പോൾ എന്താണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഷുഗർ കുറയുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സംഗതിയാണ് ന്യൂ ബോൺ ബേബീസിന്.
ഓക്കെ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇന്നത്തെ സമയം ഇവിടെ പൂർണ്ണമായി. ഫീറ്റൽ മെഡിസിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you.